ലോകം ഇപ്പോൾ ഒരു വലിയ മാറ്റത്തിന്റെ വക്കിലാണ്. ഭൂമിശാസ്ത്രപരമായ അതിരുകൾ മായ്ക്കപ്പെടുന്നു, പഴയ സഖ്യങ്ങൾ തകരുകയും പുതിയ സൗഹൃദങ്ങൾ ഉടലെടുക്കുകയും ചെയ്യുന്നു. സാധാരണയായി ദിവസങ്ങളോളം നീളുന്ന നയതന്ത്ര കൂടിക്കാഴ്ചകൾ മണിക്കൂറുകളിലേക്ക് ഒതുങ്ങുമ്പോൾ മഞ്ഞുമൂടിയ ഗ്രീൻലൻഡിന്റെ ഭാവിയെ ചൊല്ലി വമ്പൻ ശക്തികൾ പോരടിക്കുന്നു. ഒപ്പം പലസ്തീൻ അഭയാർത്ഥികൾക്കായി പ്രവർത്തിക്കുന്ന ഒരു യു എൻ ആസ്ഥാനം പോലും ബുൾഡോസറുകൾക്ക് കീഴടങ്ങുന്നു. ഇന്ത്യയിലാകട്ടെ നയതന്ത്രത്തിന്റെ തിരക്കേറിയ ദിവസങ്ങളാണ്. U A E president Sheikh Mohammed bin സായിദിന്റെ മിന്നൽ സന്ദർശനത്തിന് പിന്നാലെ പോളണ്ട് ഉപപ്രധാനമന്ത്രി റാഡോസ്ലോവ് സിക്കോർസ്കിയും ഡൽഹിയിലെത്തി. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് ഇന്ത്യയെ ലക്ഷ്യം വെക്കുന്നവർക്ക് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നൽകിയ മറുപടി ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുകയാണ്. ഒറ്റനോട്ടത്തിൽ പരസ്പരം ബന്ധമില്ലെന്ന് തോന്നുന്ന വാർത്തകൾ, പക്ഷേ ഈ സംഭവങ്ങളെല്ലാം വിരൽ ചൂണ്ടുന്നത് ഒരു പുതിയ ലോകക്രമത്തിലേക്കാണ്. ആർട്ടിക് മേഖലയിലെ അമേരിക്കയുടെ നീക്കങ്ങൾ, ഇന്ത്യയിൽ പോളണ്ട് മന്ത്രി എത്തിയത്, U A E president M B സിയുടെ മിന്നൽ ഇന്ത്യ സന്ദർശനം, കിഴക്കൻ ജെറുസലേമിലെ U N R W A ആസ്ഥാനം ഇസ്രയേൽ തകർത്തത്, ഈ നാല് സംഭവങ്ങളും ഓരോ കളിയും വരും കാലത്ത് ലോകത്തിന്റെ ഗതിയെ എങ്ങനെ മാറ്റി എഴുതുമെന്ന് നമുക്ക് പരിശോധിക്കാം. Welcome to LOKA. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ ശബ്ദം കൂടുതൽ കരുത്താർജിക്കുകയാണ്. പക്ഷേ ഇന്റർനാഷണൽ പോളിറ്റിക്സിൽ ഇന്ത്യയെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വീണ്ടും വ്യക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ന്യൂഡൽഹിയിൽ വെച്ച് നടന്ന നിർണായകമായ ഒരു കൂടിക്കാഴ്ചയ്ക്കിടയിലാണ് ഇന്ത്യയുടെ ഈ ഒരു കടുത്ത നിലപാട് അദ്ദേഹം അറിയിച്ചത്. പോളണ്ട് ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ റാഡ്സ്റ്റോ സിക്കോർസ്കിയുമായി നടത്തിയ ചർച്ചയിൽ പാകിസ്ഥാൻ കേന്ദ്രീകരിച്ചുള്ള ഭീകരവാദവും റഷ്യ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ നിലപാടും ജയശങ്കർ തുറന്നു പറഞ്ഞു. കൃത്യമായ വാക്കുകളിൽ പറഞ്ഞാൽ selective targeting of India is unfair and unjustified. അതായത് ഇന്ത്യയെ മാത്രം തിരഞ്ഞുപിടിച്ച് കുറ്റപ്പെടുത്തുന്നത് ഒട്ടും ന്യായീകരിക്കാനാവാത്തതും അനീതിയുമാണ്. ഇന്ത്യയുടെ വിദേശ നയതന്ത്ര രംഗത്തെ കരുത്തുറ്റ ശബ്ദം വീണ്ടും ആഗോളതലത്തിൽ ശ്രദ്ധേയമാവുകയാണ്. അങ്ങനെ ആഗോള നയതന്ത്രത്തിന്റെ ലോകത്ത് ഇന്ത്യ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഒരൊറ്റ കാര്യത്തിലാണ്, തുല്യനീതി. ഈ നിലപാട് ഒരിക്കൽ കൂടി വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്താണ് ഈ കൂടിക്കാഴ്ചയുടെ പ്രസക്തി? യുക്രൈൻ യുദ്ധത്തിലും ഭീകരവാദത്തിലും ഇന്ത്യയുടെ നിലപാട് എന്താണ്? പരിശോധിക്കാം. ഇന്ത്യയും പോളണ്ടും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ ഒരു പുതിയ അധ്യായത്തിനാണ് ഡൽഹി സാക്ഷ്യം വഹിച്ചത്. ഭീകരവാദത്തിനെതിരെ സീറോ ടോളറൻസ് എന്ന നിലപാടിൽ ഇന്ത്യ ഉറച്ചു നിൽക്കുകയാണെന്ന് ജയശങ്കർ പോളണ്ട് ഉപപ്രധാനമന്ത്രിയെ ഓർമ്മിപ്പിച്ചു. ചില അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യയെ മാത്രം ലക്ഷ്യം വെച്ച് സംസാരിക്കുന്ന ശൈലി അംഗീകരിക്കാനാവില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഭീകരവാദം ഏത് രൂപത്തിലായാലും അത് ഏത് തരത്തിലായാലും അതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അവിടെ നല്ല ഭീകരൻ ചീത്ത ഭീകരൻ എന്ന വേർതിരിവും ഉണ്ടാവില്ല. പോളണ്ട് ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ ഭീകരവാദ വിരുദ്ധ പോരാട്ടത്തിൽ ഇന്ത്യയോടൊപ്പം നിൽക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സത്യത്തിൽ ഇതിനൊരു കാരണമുണ്ട്. കഴിഞ്ഞ ഒക്ടോബറിൽ സിക്കോർസ്കി പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു. അവിടെ വെച്ച് പുറത്തിറക്കിയ ജോയിന്റ് സ്റ്റേറ്റ്മെന്റിൽ കാശ്മീർ വിഷയം പരാമർശിച്ചത് ഇന്ത്യയെ ചൊടിപ്പിച്ചിരുന്നു. ഇതിനുള്ള മറുപടി എന്നോണം ഭീകരവാദത്തിന്റെ കാര്യത്തിൽ ഇരട്ടത്താപ്പ് പാടില്ലെന്ന് ജയശങ്കർ നേരിട്ട് വ്യക്തമാക്കുകയായിരുന്നു. ഭീകരവാദത്തെ തുരത്താൻ പോളണ്ട് ഇന്ത്യക്കൊപ്പം നിൽക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പുറമെ പ്രതിരോധം, വ്യാപാരം, ഊർജം എന്നീ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കാനും തീരുമാനമായിട്ടുണ്ട്.
ചർച്ചയിലെ മറ്റൊരു പ്രധാന വിഷയം എന്ന് പറയുന്നത് റഷ്യ യുക്രൈൻ യുദ്ധമായിരുന്നു. പോളണ്ട് യുക്രൈനിന്റെ അയൽരാജ്യമാണ് എന്നതുകൊണ്ട് തന്നെ ഈ യുദ്ധം അവരെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. ഇന്ത്യയുടെ നിലപാട് ജയശങ്കർ ഒരിക്കൽ കൂടി സിക്കോർസ്കിയുമായി പങ്കുവച്ചു. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന്റെ പേരിൽ പാശ്ചാത്യ രാജ്യങ്ങൾ ഇന്ത്യയെ നിരന്തരം കുറ്റപ്പെടുത്താറുണ്ട്. ഇതിനെയാണ് ജയശങ്കർ സെലക്ടീവ് ടാർഗറ്റിംഗ് എന്ന് വിളിച്ചത്. യൂറോപ്പിലെ പല രാജ്യങ്ങളും ഇന്നും പല രീതിയിൽ റഷ്യയുമായി ബന്ധം തുടരുമ്പോൾ ഇന്ത്യയെ മാത്രം കുറ്റപ്പെടുത്തുന്നത് ഒരിക്കലും നീതീകരിക്കാനാവില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. പോളണ്ട് വിദേശകാര്യമന്ത്രി ഇതിനോട് പ്രതികരിച്ചത് ശ്രദ്ധേയമാണ്. അമേരിക്കൻ താരിഫ് പോളിസികൾ ആഗോള വ്യാപാരത്തിൽ വലിയ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്നും ഇന്ത്യയെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത് ശരിയല്ലെന്നും അദ്ദേഹം സമ്മതിക്കുകയായിരുന്നു. എങ്കിലും റഷ്യയുടെ സൈനിക നടപടികളെ ഇന്ത്യ പിന്തുണയ്ക്കരുത് എന്ന തങ്ങളുടെ പഴയ നിലപാട് പോളണ്ട് ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊരു യുദ്ധത്തിന്റെ യുഗമല്ല എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിഖ്യാതമായ പ്രഖ്യാപനം ജയശങ്കർ പോളണ്ടിന് മുന്നിൽ ഒരിക്കൽ കൂടി ആവർത്തിച്ചു. യുദ്ധം കൊണ്ട് ഒരു പ്രശ്നവും പരിഹരിക്കപ്പെടില്ല എന്നും ചർച്ചകളിലൂടെയും അതുപോലെ നയതന്ത്രത്തിലൂടെയും മാത്രമേ സമാധാനം കൊണ്ടുവരാൻ സാധിക്കൂ എന്നും ഇന്ത്യ വ്യക്തമാക്കി. യുക്രൈനിലെ മാനുഷിക പ്രതിസന്ധിയിൽ ഇന്ത്യയുടെ സഹായം തുടരുമെന്നും ഇരുപക്ഷത്തെയും ചർച്ചയുടെ മേശയിലേക്ക് കൊണ്ടുവരാൻ എപ്പോഴും സന്നദ്ധമാണെന്നും അദ്ദേഹം അറിയിച്ചു. വ്യാപാര ബന്ധത്തിന്റെ കാര്യത്തിലും ഈ ഒരു കൂടിക്കാഴ്ച വലിയൊരു വഴിത്തിരിവായിരുന്നു. നിലവിൽ മധ്യ യൂറോപ്പിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് പോളണ്ട്. ഏകദേശം ആറ് ബില്യൺ ഡോളറിന് മുകളിലാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വാർഷിക വ്യാപാരം. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഇരുന്നൂറ് ശതമാനം വർധനവാണ് ഇത് സൂചിപ്പിക്കുന്നത്. പോളണ്ടിൽ ഇന്ത്യൻ കമ്പനികൾ മാത്രം ഏകദേശം മൂന്ന് ബില്യൺ ഡോളറിന്റെ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. അത് അവിടെയുള്ള ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലി നൽകുന്നുമുണ്ട്. Defence, clean technology, digital innovation എന്നീ മേഖലകളിൽ പുതിയ സഹകരണത്തിന് action plan twenty twenty four twenty eight ഇരു രാജ്യങ്ങളും ധാരണയായിട്ടുണ്ട്. അതുപോലെ pharmaceuticals, I T, food processing എന്നീ മേഖലകളിൽ ഇന്ത്യൻ കമ്പനികൾക്ക് പോളണ്ടിൽ കൂടുതൽ അവസരങ്ങൾ നൽകുമെന്ന് സിക്കോർസ്കി ഉറപ്പു നൽകി. കൂടാതെ പോളണ്ടിലെ തൊഴിൽ മേഖലയിൽ ഇന്ത്യൻ പ്രൊഫഷണലുകളുടെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം പ്രത്യേകം പരാമർശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോളണ്ട് സന്ദർശിച്ചതോടെയാണ് ഈ ഒരു ബന്ധം സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പായി മാറിയത്. ആ ബന്ധം കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ കൂടിക്കാഴ്ചയിലൂടെ ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഈ കൂടിക്കാഴ്ചയിലെ മൂന്ന് പ്രധാന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഒന്ന്, പാകിസ്ഥാൻ ബന്ധം. പോളണ്ട് പാകിസ്ഥാനുമായി അടുക്കുന്നത് ഇന്ത്യ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. ഭീകരവാദത്തോട് സീറോ ടോളറൻസ് അല്ലെങ്കിൽ ഭീകരവാദ വിഷയത്തിൽ പോളണ്ട് വ്യക്തമായ നിലപാട് എടുക്കണമെന്നത് ഇന്ത്യയുടെ ടോപ്പ് പ്രയോറിറ്റിയാണ്. അടുത്തത് റഷ്യ ഫാക്ടറാണ്. റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധം യൂറോപ്പിനെ ഇപ്പോഴും അസ്വസ്ഥമാക്കുന്നുണ്ട്. പക്ഷെ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഇന്ത്യക്ക് അവകാശമുണ്ടെന്ന് ജയശങ്കർ വീണ്ടും ഉറപ്പിച്ചു പറയുന്നു. മൂന്നാമത്തേത് European Union free trade agreement ആണ്. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറിനെ പോളണ്ട് പിന്തുണയ്ക്കുന്നുണ്ട്. വരാനിരിക്കുന്ന ഇന്ത്യ ഇ യു ഉച്ചകോടിയിൽ ഇതിൽ വലിയ തീരുമാനങ്ങൾ ഉണ്ടായേക്കും. ഇനി എന്തുകൊണ്ടാണ് പോളണ്ടുമായുള്ള ഈ ഒരു കൂടിക്കാഴ്ച ഇന്ത്യക്ക് ഇത്ര പ്രധാനമാകുന്നത് എന്നത് നോക്കണം. യൂറോപ്യൻ യൂണിയനിൽ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാണ് പോളണ്ട്. റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ ഒരു നിർണായക പങ്കുവഹിക്കുന്ന രാജ്യമായതിനാൽ യൂറോപ്പിലെ രാഷ്ട്രീയ മാറ്റങ്ങൾ അടുത്തറിയാൻ പോളണ്ടുമായുള്ള സൗഹൃദം ഇന്ത്യയെ സഹായിക്കും. സമാധാനത്തിന്റെ ഒരു ഗ്ലോബൽ ബ്രിഡ്ജായി പ്രവർത്തിക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇത്തരം കൂടിക്കാഴ്ചകൾ.
ചുരുക്കത്തിൽ ലോകം വലിയ മാറ്റങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഇന്ത്യ ആരെയും ഭയപ്പെടാതെ സ്വന്തം നിലപാടുകൾ വ്യക്തമാക്കുകയാണ്. ലോകത്തെ ഏത് വൻ ശക്തിയോടും സ്വന്തം നിലപാടുകൾ കൃത്യമായി പറയാൻ ഇന്ത്യക്ക് സാധിക്കുന്നു എന്നത് ഓരോ ഭാരതീയനും അഭിമാനിക്കാവുന്ന കാര്യമാണ്. പോളണ്ടുമായുള്ള ഈ തർക്കങ്ങളും ചർച്ചകളും അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ ഡിപ്ലോമാറ്റിക് കരുത്ത് വർദ്ധിപ്പിക്കുന്നതാണ്. ഭീകരവാദത്തിനെതിരെ ലോകം ഒന്നിക്കണമെന്ന ഇന്ത്യയുടെ ആവശ്യം യൂറോപ്പ് എത്രത്തോളം ഗൗരവമായി എടുക്കുമെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള അതീവ ഗൗരവകരമായ ഒരു വാർത്ത. അന്താരാഷ്ട്ര നിയമങ്ങളെയും ഐക്യരാഷ്ട്രസഭയുടെ നയതന്ത്ര പരിരക്ഷയും വെല്ലുവിളിച്ചുകൊണ്ട് കിഴക്കൻ ജെറുസലേമിലെ U N R W A, അതായത് United Nations Relief and Works ഏജൻസിയുടെ ആസ്ഥാനം ഇസ്രായേൽ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തു തുടങ്ങിയിരിക്കുകയാണ്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. പലസ്തീൻ അഭയാർത്ഥികൾക്കായി പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന യു എൻ ഏജൻസിയുടെ മുഖ്യ ഓഫീസാണ് ജനുവരി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയാറിന് ഇസ്രായേൽ തകർക്കുന്നത്. ഷേഖ് ജറ പരിസരത്തുള്ള ഈ കെട്ടിടത്തിന് മേൽ ഇസ്രായേൽ ഇന്ന് തങ്ങളുടെ ദേശീയ പതാക ഉയർത്തുകയും ചെയ്തു. ഐക്യരാഷ്ട്രസഭ ഇതിനെ സമാനതകളില്ലാത്ത ആക്രമണം എന്നാണ് വിശേഷിപ്പിച്ചത്. എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഇത്രയും കടുത്ത നടപടിയിലേക്ക് നീങ്ങിയത്? യു എൻ ഏജൻസിയെ നിരോധിച്ചതിന് പിന്നിലെ രാഷ്ട്രീയം എന്താണ്? പരിശോധിക്കാം. ഇന്ന് രാവിലെ ഏഴ് മണിയോടെയാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ അകമ്പടിയോടെ ബുൾഡോസറുകൾ ഷേഖ് ജറയിലെ U N R W A ആസ്ഥാനത്തെത്തിയത്. അവിടെ ഉണ്ടായിരുന്ന സുരക്ഷാ ഗാർഡുകളെ ബലം പ്രയോഗിച്ച് പുറത്താക്കി. ജീവനക്കാരുടെ ഫോണുകളും ഉപകരണങ്ങളും പിടിച്ചെടുത്ത ശേഷമാണ് കെട്ടിടം പൊളിക്കാൻ തുടങ്ങിയത്. പലസ്തീൻ അഭയാർത്ഥികൾക്കുള്ള സഹായങ്ങൾ സൂക്ഷിച്ചിരുന്ന ഗോഡൌണുകളും ഓഫീസുകളുമാണ് പ്രധാനമായും തകർക്കപ്പെട്ടത്. ഇസ്രായേലിന്റെ തീവ്ര വലതുപക്ഷ മന്ത്രിയായ ഇറ്റമർ ബെൻഗ്വിർ നേരിട്ടെത്തിയാണ് ഈ നടപടിക്ക് നേതൃത്വം നൽകിയത്. ഇതൊരു ചരിത്രപരമായ ദിവസമാണെന്നും ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നവരെ പുറത്താക്കിയെന്നും അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിച്ചു. എന്തുകൊണ്ടാണ് ഒരു യു എൻ ഏജൻസിക്കെതിരെ ഇസ്രായേൽ ഇത്ര കടുത്ത നടപടിയെടുക്കുന്നത്? ഇതിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് ഇസ്രായേൽ പറയുന്നത്. ഒന്ന്, ഭീകരവാദ ബന്ധം. ഒക്ടോബർ ഏഴിന് നടന്ന ഹമാസ് ആക്രമണത്തിൽ U N R W A ജീവനക്കാർ പങ്കെടുത്തു എന്നാണ് ഇസ്രായേലിന്റെ പ്രധാന ആരോപണം. യു എൻ കേന്ദ്രങ്ങൾ ഹമാസ് ഒളിത്താവളങ്ങളായി ഉപയോഗിക്കുന്നുവെന്നും അവർ വാദിക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തേത് പുതിയ നിയമം, അതായത് the ban എന്ന് പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഇസ്രായേൽ പാർലമെന്റ് ഒരു നിയമം പാസാക്കിയിരുന്നു. ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ U N R W A പ്രവർത്തിക്കുന്നത് ഇത് നിരോധിക്കുന്നു. ഈ നിയമം നടപ്പിലാക്കുകയാണ് തങ്ങൾ ചെയ്യുന്നത് എന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിലപാട്. ഇനി മൂന്നാമത്തെ കാര്യം ടാക്സ് കുടിശ്ശികയാണ്. അതായത് Jerusalem municipality U N R W എക്കെതിരെ പതിനൊന്ന് മില്യൺ ഷെക്കൽ, ഏകദേശം മൂന്ന് പോയിന്റ് നാല് മില്യൺ ഡോളറിന്റെ പ്രോപ്പർട്ടി ടാക്സ് കുടിശ്ശിക ആരോപിച്ചിട്ടുണ്ട് എന്നതാണ്. എന്നാൽ തങ്ങൾക്ക് നയതന്ത്ര പരിരക്ഷയുള്ളതിനാൽ നികുതി നൽകേണ്ടതില്ലെന്ന് യു എൻ വ്യക്തമാക്കുന്നു. ഈ നടപടിയെ കടുത്ത ഭാഷയിലാണ് യു എൻ ഏജൻസി മേധാവി ഫിലിപ്പ് ലസാറിനെ വിമർശിച്ചത്. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ പരസ്യമായ ലംഘനമാണ്. ഇന്ന് യു എൻ ആർ ഡബ്ല്യു എക്ക് സംഭവിച്ചത് നാളെ മറ്റേതൊരു അന്താരാഷ്ട്ര സംഘടനയ്ക്കും സംഭവിക്കാമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
യു എൻ നിയമപ്രകാരം ഇത്തരം കേന്ദ്രങ്ങൾക്കും ജീവനക്കാർക്കും പ്രത്യേക പരിരക്ഷയുണ്ട്. അത് ലംഘിക്കുന്നത് ലോകക്രമത്തെ തന്നെ അപകടത്തിലാക്കുമെന്ന് U N secretary general Antonio ഗുട്ടറസും ഓർമ്മിപ്പിച്ചു. ലക്ഷക്കണക്കിന് പലസ്തീൻ കുട്ടികൾക്ക് വിദ്യാഭ്യാസവും ആരോഗ്യവും നൽകുന്ന ഏക ഏജൻസിയെ ഇല്ലാതാക്കുന്നത് വലിയൊരു മാനുഷിക ദുരന്തത്തിന് കാരണമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിന്റെ ഈ നീക്കം വെറും ഒരു കെട്ടിടം പൊളിക്കുന്നതിൽ ഒതുങ്ങുന്നില്ല. ശരിക്കും ജെറുസലേമിൽ മാത്രം ഏകദേശം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം പലസ്തീൻ അഭയാർത്ഥികളാണ് ഈ ഏജൻസിയെ ആശ്രയിച്ച് കഴിയുന്നത്. ആറ് യു എൻ സ്കൂളുകൾ ഇതിനകം തന്നെ പൂട്ടിക്കഴിഞ്ഞു. ഈ ആസ്ഥാനം തകർത്തതോടെ വെസ്റ്റ് ബാങ്കിലും ഗാസയിലും ഉള്ളവർക്ക് നൽകേണ്ടുന്ന ഭക്ഷണവും മരുന്നും വിതരണം ചെയ്യുന്ന സംവിധാനങ്ങൾ പൂർണ്ണമായും താറുമാറായിരിക്കുകയാണ്. ജെറുസലേമിൽ നിന്ന് ഉയരുന്നത് വെറും ബുൾഡോസറുകളുടെ ശബ്ദമല്ല, മറിച്ച് ദശാബ്ദങ്ങളായുള്ള ഒരു നയതന്ത്ര ബന്ധത്തിന്റെ തകർച്ചയുടെ ശബ്ദം കൂടിയാണ്. ലോകം ഈ നീക്കത്തെ എങ്ങനെ നേരിടും? ഇസ്രായേലിന്റെ ഈ നടപടിക്ക് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ മറുപടി നൽകേണ്ടി വരുമോ? വരും ദിവസങ്ങളിൽ ഇതിനെ ചൊല്ലി വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇനി ജെറുസലേമിലെ യു എൻ ആർ ഡബ്ല്യു ആസ്ഥാനം ഇസ്രായേൽ തകർത്തതിന് പിന്നാലെ അറബ് രാജ്യങ്ങളിൽ നിന്നും അന്താരാഷ്ട്ര തലത്തിൽ നിന്നും ഉണ്ടായ ശക്തമായ പ്രതികരണങ്ങൾ കൂടി ഒന്ന് നോക്കാം. ജോർദാൻ, ഈജിപ്ത് തുടങ്ങിയ അയൽ രാജ്യങ്ങൾ ഇസ്രായേലിന്റെ ഈ നടപടിയെ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. വെറും ഒരു കെട്ടിടം പൊളിക്കലല്ല, മറിച്ച് പലസ്തീൻ ജനതയുടെ നിലനിൽപ്പിന് മേലുള്ള കടന്നുകയറ്റമാണിതെന്നാണ് അറബ് ലോകം ഒന്നടങ്കം ആരോപിക്കുന്നത്. ഇതിനെതിരെ യു എൻ ജനറൽ അസംബ്ലിയിൽ പ്രത്യേക യോഗം വിളിക്കണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. ഇസ്രായേലിന്റെ അയൽ രാജ്യങ്ങളായ ജോർദനും ഈജിപ്തും ഈ വിഷയത്തിൽ വളരെ കടുത്ത നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ജോർദൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഇതൊരു സിസ്റ്റമാറ്റിക് ടാർഗറ്റിംഗ് ആണെന്നാണ് കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. പലസ്തീൻ അഭയാർത്ഥികളുടെ തിരിച്ചു വരാനുള്ള അവകാശത്തെ ഇല്ലാതാക്കാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നതെന്ന് ജോർദൻ ഉപപ്രധാനമന്ത്രി ഐമൻ സഫാദി പറയുന്നു. ഈജിപ്തും സമാനമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലും ജെറുസലേമിലും ഇസ്രായേൽ നടത്തുന്ന ഇത്തരം നിയമവിരുദ്ധ നടപടികൾ മേഖലയിൽ ആളിപ്പടരുന്ന സംഘർഷങ്ങൾക്ക് കാരണമാകുമെന്നവർ മുന്നറിയിപ്പ് നൽകി. പലസ്തീൻ അതോറിറ്റിയുമായി ചേർന്ന് യു എന്നിൽ ഇതിനെതിരെ ശക്തമായ നീക്കങ്ങൾ നടത്താനാണ് ഈ രാജ്യങ്ങളുടെ തീരുമാനം. ഇനി റമലയിലെ Palestine N G O network ഇതിനെ ഒരു പുതിയ കുറ്റകൃത്യമെന്നാണ് വിശേഷിപ്പിച്ചത്. ഐക്യരാഷ്ട്രസഭയിൽ ഇസ്രായേലിന്റെ അംഗത്വം സസ്പെൻഡ് ചെയ്യണമെന്ന ആവശ്യം അവർ വീണ്ടും ഉന്നയിച്ചു. I C ജെയുടെ ഉത്തരവുകൾ ഇസ്രായേൽ കാറ്റിൽ പറത്തുകയാണെന്നും ഇതിനെതിരെ ലോകരാജ്യങ്ങൾ കേവലം പ്രസ്താവനകളിൽ ഒതുങ്ങാതെ സാമ്പത്തിക ഉപരോധം അടക്കമുള്ള കർശന നടപടികൾ എടുക്കണമെന്നാണ് അവരുടെ ആവശ്യം. യൂറോപ്പിലെ പ്രധാന രാജ്യങ്ങളായ സ്പെയിൻ, അയർലൻഡ്, നോർവേ എന്നിവർ ഈ നടപടിയെ അപലപിച്ചിട്ടുണ്ട്. പലസ്തീനിലെ മാനുഷിക പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കാനുള്ള നീക്കമാണിതെന്ന് അവർ സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. യു എൻ ഏജൻസിക്ക് നൽകുന്ന ഫണ്ടിംഗ് വെട്ടിക്കുറയ്ക്കാൻ ട്രംപ് ഭരണകൂടം മുൻപ് ശ്രമിച്ചിരുന്നു. ഇപ്പോൾ ആസ്ഥാനം കൂടി തകർത്തതോടെ ആഗോളതലത്തിൽ ഈ ഏജൻസിയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവുകയാണ്. എന്നാൽ ഇസ്രായേലിന്റെ ഈ നടപടിയോടുള്ള പ്രതിഷേധമെന്നോണം പല യൂറോപ്യൻ രാജ്യങ്ങളും യു എൻ ആർ ഡബ്ല്യു എക്ക് കൂടുതൽ സാമ്പത്തിക സഹായം പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്.
രസകരമായ മറ്റൊരു കാര്യം ഇതാണ്, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രൂപീകരിച്ച ബോർഡ് ഓഫ് പീസിലേക്ക് ഇന്ത്യയെയും യു എ ഇയെയും ക്ഷണിച്ചിരുന്നു എന്ന വാർത്തയാണ്. എന്നാൽ ഒരു വശത്ത് ഇസ്രായേൽ യു എൻ ഏജൻസിയെ തകർക്കുമ്പോൾ സമാധാന ചർച്ചകൾ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. യു എൻ ഇല്ലാത്ത ഒരു സമാധാന പ്ലാൻ പലസ്തീൻ ജനത അംഗീകരിക്കുമോ എന്നത് വലിയൊരു പ്രതിസന്ധിയാണ്. ഇനി ലോകരാജ്യങ്ങൾ ഇതിനെതിരെ രംഗത്ത് വരുമ്പോൾ ഇസ്രായേൽ തങ്ങളുടെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഞങ്ങൾ അന്താരാഷ്ട്ര നിയമം ലംഘിച്ചിട്ടില്ല, മറിച്ച് ഞങ്ങളുടെ രാജ്യത്തെ നിയമം നടപ്പിലാക്കുക മാത്രമാണ് ചെയ്തത് എന്നാണ് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം നൽകുന്ന വിശദീകരണം. ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാദം ഇതാണ്: പൊളിച്ചു മാറ്റപ്പെട്ട കെട്ടിടം ഇപ്പോൾ ഒരു യു എൻ പ്രോപ്പർട്ടി അല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ഇസ്രായേൽ പാർലമെന്റ് പാസാക്കിയ നിയമപ്രകാരം യു എൻ ആർ ഡബ്ല്യു എയുടെ പ്രവർത്തനം രാജ്യത്ത് നിരോധിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ കെട്ടിടത്തിന് മേലുള്ള യു എന്നിന്റെ നയതന്ത്ര പരിരക്ഷ, ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി നഷ്ടപ്പെട്ടുവെന്ന് ഇസ്രായേൽ വാദിക്കുന്നു. വിദേശകാര്യ മന്ത്രാലയ വക്താവായ ഓരൻ മാമോസ്റ്റീൻ പറഞ്ഞത്, ഈ ഭൂമി സർക്കാരിന്റേതാണ്, ഒരു വർഷത്തിലേറെയായി ഈ ഒരു കെട്ടിടം ഒഴിഞ്ഞുകിടക്കുകയാണ്, അവിടെ യു എൻ ജീവനക്കാരോ പ്രവർത്തനങ്ങളോ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇത് പൊളിക്കുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമല്ല എന്നാണ്. ഇസ്രായേൽ ഉന്നയിക്കുന്ന രണ്ടാമത്തെയും ഏറ്റവും കടുത്തതുമായ ആരോപണം എന്ന് പറയുന്നത് യു എൻ ആർ ഡബ്ല്യു എയും ഹമാസും തമ്മിലുള്ള ബന്ധമാണ്. അവർ ഈ ഏജൻസിയെ വിശേഷിപ്പിക്കുന്നത് U N R W A Hamas എന്ന് തന്നെയാണ്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ ഈ ഒരു ഏജൻസിയിലെ ചില ജീവനക്കാർ പങ്കെടുത്തുവെന്നും യു എൻ സ്കൂളുകളും അതുപോലെ ഓഫീസുകൾക്കും അടിയിൽ ഹമാസ് ടണലുകൾ നിർമ്മിച്ചുവെന്നും ഇസ്രായേൽ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഭീകരവാദികളെ വളർത്തുന്ന ഒരു കേന്ദ്രം തങ്ങളുടെ തലസ്ഥാനത്തിന്റെ ഹൃദയഭാഗത്ത് അനുവദിക്കില്ല എന്നാണ് ഇസ്രായേൽ മന്ത്രി ഇറ്റമർ ബെൻഗ്വിർ വ്യക്തമാക്കിയത്. ഭീകരവാദികളെ സഹായിക്കുന്ന ഒരു സംഘടനയ്ക്ക് നയതന്ത്ര പരിരക്ഷ നൽകാൻ കഴിയില്ല എന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. ഈ നിയമത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഇസ്രായേലി നേതാക്കൾ ഇതിനെ കാണുന്നത് ഒരു വിമോചനമായിട്ടാണ്. And redemption has come to Zion എന്നാണ് നിയമത്തിന്റെ സൂത്രധാരന്മാരിൽ ഒരാളായ യൂലിയ മാലനോവ്സ്കി പ്രതികരിച്ചത്. അതായത് ജെറുസലേമിന് മേലുള്ള പൂർണ്ണ അധികാരം ഇസ്രായേലിനാണെന്നും അവിടെ സമാന്തരമായ ഒരു യു എൻ സംവിധാനം പ്രവർത്തിക്കുന്നത് തങ്ങളുടെ പരമാധികാരത്തിന് വെല്ലുവിളിയാണെന്നും അവർ വിശ്വസിക്കുന്നു. ഹമാസിനെ അനുകൂലിക്കുന്നവരെ പുറത്താക്കി ആ സ്ഥലം ഇസ്രായേൽ വികസന പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുമെന്നും അവർ പ്രഖ്യാപിച്ചു. ഇതൊരു വലിയ പ്ലാനിന്റെ ഭാഗമാണ്. അഭയാർത്ഥി ക്യാമ്പുകളെ സാധാരണ റെസിഡൻഷ്യൽ ഏരിയകളാക്കി മാറ്റാനും റെഫ്യൂജി എന്ന ടാഗ് ഒഴിവാക്കാനുമാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത്. ഇതിലൂടെ പലസ്തീൻ ജനതയുടെ തിരിച്ചു വരാനുള്ള അവകാശമെന്ന ആവശ്യത്തെ എന്നേക്കുമായി ഇല്ലാതാക്കാം എന്ന് അവർ കരുതുന്നു. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് വെറും ഒരു പൊളിച്ചു നീക്കൽ അല്ല, മറിച്ച് തങ്ങളുടെ ദേശീയ സുരക്ഷയുടെയും പരമാധികാരത്തിന്റെയും ഭാഗമാണ്. എന്നാൽ അന്താരാഷ്ട്ര സമൂഹം ഈ വാദങ്ങൾ അംഗീകരിക്കാൻ തയ്യാറല്ല. ഏതായാലും ജെറുസലേമിൽ ആ ബുൾഡോസറുകൾ ഇടിച്ചു നിരത്തുന്നത് കേവലം ഒരു കെട്ടിടത്തെയല്ല, മറിച്ച് പതിറ്റാണ്ടുകളായുള്ള നയതന്ത്ര മര്യാദകളെയാണ്. അറബ് രാജ്യങ്ങളുടെ പ്രതിഷേധം കേവലം പ്രസ്താവനകളിൽ മാത്രം ഒതുങ്ങുമോ അതോ ഇസ്രായേലിനെതിരെ വമ്പൻ ഉപരോധങ്ങൾ ഉണ്ടാകുമോ എന്ന് വരും ദിവസങ്ങളിൽ നമുക്കറിയാം. ജെറുസലേമിൽ നിന്ന് ഉയരുന്നത് വെറും ബുൾഡോസറുകളുടെ ശബ്ദമല്ല, മറിച്ച് ദശാബ്ദങ്ങളായുള്ള ഒരു നയതന്ത്ര ബന്ധത്തിന്റെ തകർച്ചയുടെ ശബ്ദം കൂടിയാണ്. ലോകം ഈ നീക്കത്തെ എങ്ങനെ നേരിടും? ഇസ്രായേലിന്റെ ഈ നടപടിക്ക് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ മറുപടി നൽകേണ്ടി വരുമോ? വരും ദിവസങ്ങളിൽ ഇതിനെ ചൊല്ലി വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്.
ആർട്ടിക് സമുദ്രത്തിലെ മഞ്ഞുപുതച്ച ശാന്തതയിലേക്ക് യുദ്ധവിമാനങ്ങളുടെ ഇരമ്പൽ കടന്നെത്തുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപായ ഗ്രീൻലാൻഡിനെ ചൊല്ലി അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും തമ്മിലുള്ള തർക്കം കേവലം ഒരു നയതന്ത്ര പ്രശ്നത്തിൽ നിന്ന് സൈനികവും സാമ്പത്തികവുമായ വലിയൊരു പ്രതിസന്ധിയിലേക്ക് വളർന്നിരിക്കുന്നു. American president Donald Trump Greenland വിലയ്ക്ക് വാങ്ങാൻ താൽപ്പര്യം പ്രകടിപ്പിക്കുകയും അത് നിരസിക്കപ്പെട്ടതോടെ സൈനിക ശക്തിയും സാമ്പത്തിക ഉപരോധവും ഭീഷണിയായി ഉയർത്തുകയും ചെയ്തതാണ് നിലവിലെ അശാന്തിക്ക് കാരണം. രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ തുടക്കത്തിൽ പറ്റൂഫിക് സ്പേസ് ബേസിലേക്ക്, അതായത് പഴയ തൂൾ എയർബേസിലേക്ക് അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ വിന്യസിക്കപ്പെട്ടതോടെ ആർട്ടിക് മേഖല ഒരു വലിയ സംഘർഷ വേദിയായി മാറിക്കഴിഞ്ഞു. ഭൂമിശാസ്ത്രപരമായി വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തോട് ചേർന്ന് നിൽക്കുന്ന ഗ്രീൻലാൻഡ് രാഷ്ട്രീയമായി ഡെൻമാർക്കിൻ്റെ കീഴിലുള്ള സ്വയംഭരണ പ്രദേശമാണ്. എന്നാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശം കേവലം ഒരു ദ്വീപല്ല, മറിച്ച് തങ്ങളുടെ ദേശീയ സുരക്ഷയുടെ കാവൽപ്പുരയാണ്. റഷ്യയുടെയും ചൈനയുടെയും വർദ്ധിച്ചു വരുന്ന ആർട്ടിക് സാന്നിധ്യത്തെ പ്രതിരോധിക്കാൻ ഗ്രീൻലാൻഡിന് മേൽ പൂർണ്ണ അധികാരം വേണമെന്നാണ് ട്രംപ് ഭരണകൂടത്തിന്റെ വാദം.
ഒരു രാജ്യത്തലവൻ വിദേശയാത്ര നടത്തുമ്പോൾ അത് മാസങ്ങൾക്ക് മുൻപേ പ്ലാൻ ചെയ്യുന്ന ഒന്നാണ്. ദിവസങ്ങളോളം നീളുന്ന ചർച്ചകൾ, വമ്പൻ വിരുന്നുകൾ, ഇതൊക്കെയാണ് നമ്മൾ സാധാരണ കാണാറുള്ളത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ സംഭവിച്ചത് ഇതൊന്നുമല്ല. അബുദാബിയിൽ നിന്ന് ഒരു വിമാനം പറന്നിറങ്ങുന്നു. ലോകത്തെ ഏറ്റവും കരുത്തരായ നേതാക്കളിൽ ഒരാൾ U A E President Sheikh Mohammed bin Zayed Al Nahyan പുറത്തേക്ക് വരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തെ വിമാനത്താവളത്തിൽ സ്വീകരിക്കുന്നു. നേരെ ചർച്ചയിലേക്ക് കടക്കുന്നു. വെറും നൂറ്റി എൺപത് മിനിറ്റ്, അതെ മൂന്നേ മൂന്ന് മണിക്കൂർ മാത്രം. വന്ന അതേ വേഗത്തിൽ അദ്ദേഹം മടങ്ങിപ്പോവുകയും ചെയ്തു. അന്താരാഷ്ട്ര നയതന്ത്ര ലോകത്ത് ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്നത് ഈ ഒരു കാര്യമാണ്. ഒരു രാജ്യത്തലവൻ മറ്റൊരു രാജ്യത്തേക്ക് ഔദ്യോഗിക സന്ദർശനത്തിന് വരുമ്പോൾ വെറും മൂന്ന് മണിക്കൂർ മാത്രം ചെലവഴിക്കുക എന്നത് സാധാരണ സംഭവമല്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് വിമാനത്താവളത്തിലെത്തി അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് സ്വീകരിച്ചു. ഒരേ കാറിൽ അവർ യാത്ര ചെയ്തു. പക്ഷെ വന്ന വേഗത്തിൽ തന്നെ അദ്ദേഹം മടങ്ങുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ഇത്രയും തിരക്കിട്ട് Sheikh Mohammed bin Zayed Al Nahyan M B Z ഇന്ത്യയിലെത്തിയത്? ആ മൂന്ന് മണിക്കൂറിനുള്ളിൽ ഇന്ത്യയും യു എ ഇയും തമ്മിൽ ഉറപ്പിച്ചത് ഏതൊക്കെ വമ്പൻ കരാറുകളാണ്? പശ്ചിമേഷ്യയിലെ മാറുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇതിനെ എങ്ങനെ സ്വാധീനിക്കുന്നു? പരിശോധിക്കാം. സമയം വളരെ കുറവായിരുന്നെങ്കിലും ഇമ്പാക്റ്റിന്റെ കാര്യത്തിൽ ഈ സന്ദർശനം വളരെ വലുതായിരുന്നു. ഈ കൂടിക്കാഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ് ട്രേഡ് തന്നെയാണ്. ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള വ്യാപാരം അടുത്ത ആറ് വർഷത്തിനുള്ളിൽ ഇരുന്നൂറ് ബില്യൺ ഡോളറിൽ എത്തിക്കാൻ ഇരു നേതാക്കളും തീരുമാനിച്ചു. നിലവിൽ ഇത് ഏകദേശം നൂറ് ബില്യൺ ഡോളറാണ്. ഇതിനു പുറമെ ഊർജ്ജ മേഖലയിൽ ഒരു മാസ്റ്റർ പ്ലാൻ തന്നെ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത പത്ത് വർഷത്തേക്ക് ഇന്ത്യക്ക് പ്രതിവർഷം പോയിന്റ് അഞ്ച് ദശലക്ഷം ടൺ എൽ എൻ ജി നൽകാനുള്ള കരാറിൽ A D N O C ഗ്യാസും ഇന്ത്യയുടെ എച്ച് പി സി എല്ലും ഒപ്പുവെച്ചു. കൂടാതെ space, defence, civil nuclear energy എന്നീ മേഖലകളിൽ തന്ത്രപ്രധാനമായ സഹകരണത്തിന് അടിത്തറയിട്ടിട്ടുണ്ട്. അബുദാബിയിൽ ഒരു ഇന്ത്യ ഹൗസ് നിർമ്മിക്കാനും അതുപോലെ ലധോലിലെ നാഷണൽ മാരിടൈം ഹെറിറ്റേജ് കോംപ്ലക്സിനായി യു എ ഇ പുരാവസ്തുക്കൾ നൽകാനും തീരുമാനമായിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ പിന്നിലെ യഥാർത്ഥ കാരണങ്ങളിലേക്ക് വരാം. വെസ്റ്റ് ഏഷ്യയിൽ ഇപ്പോൾ കാര്യങ്ങൾ അത്ര ശുഭകരമല്ല. ഈ മിന്നൽ സന്ദർശനത്തിന് പിന്നിൽ പ്രധാനമായും മൂന്ന് ആഗോള കാരണങ്ങളുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് യമനിലെ സംഘർഷമാണ്. സൗദി അറേബ്യയും യു എ ഇയും തമ്മിൽ യമൻ വിഷയത്തിൽ ഇപ്പോൾ കടുത്ത ഭിന്നതയിലുമാണ്. യമനിലെ വിവിധ ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്ന കാര്യത്തിൽ മുൻപ് സഖ്യകക്ഷികളായിരുന്ന സൗദിയും യു എ ഇയും ഇപ്പോൾ നേർക്കുനേർ വന്നിരിക്കുകയാണ്. ഡിസംബറിൽ യു എ ഇ പിന്തുണയുള്ള സേന നടത്തിയ നീക്കങ്ങൾക്കെതിരെ സൗദി വ്യോമാക്രമണം നടത്തിയതോടെയാണ് ബന്ധം വഷളായത്. ഇതിനെ തുടർന്ന് യു എ ഇ യമനിൽ നിന്ന് പിന്മാറുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയെ പോലൊരു വലിയ ശക്തിയുടെ പിന്തുണ യു എ ഇക്ക് അത്യാവശ്യമാണ്. ഇനി രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഇറാനിലെ ഇൻസ്റ്റെബിലിറ്റിയാണ്, അസ്ഥിരതയാണ്. ഇറാനിൽ ഇപ്പോൾ ജനകീയ പ്രക്ഷോഭങ്ങൾ വളരെ ശക്തമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനെതിരെ സൈനിക നടപടിക്ക് മുതിരുമോ എന്ന ആശങ്ക ഗൾഫ് രാജ്യങ്ങൾക്കുണ്ട്. ഇറാനുമായി കടൽ അതിർത്തി പങ്കിടുന്ന യു എ ഇക്ക് ഇത് വലിയ തലവേദനയാണ്. യുദ്ധം ഒഴിവാക്കാനും മേഖലയിൽ സമാധാനം നിലനിർത്താനും ഇന്ത്യയുടെ ഇടപെടൽ എം ബി സി ആഗ്രഹിക്കുന്നുണ്ടാകാം. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ട്രംപിന്റെ ബോർഡ് ഓഫ് പീസ് തന്നെയാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനും അവിടുത്തെ പുനർനിർമ്മാണത്തിനുമായി ട്രംപ് രൂപീകരിച്ച ബോർഡ് ഓഫ് പീസിലേക്ക് ഇന്ത്യയെ ക്ഷണിച്ചിട്ടുണ്ട്. യു എസ് അംബാസിഡർ സെർജിയോ ഗോറാണ് മോദിക്ക് അയച്ച കത്ത് പുറത്തുവിട്ടത്. ഈ ബോർഡിൽ യു എ ഇയും പ്രധാന പങ്കാളിയാണ്. ഗാസ വിഷയത്തിൽ ഇന്ത്യയും യു എ ഇയും ഒരേ മനസ്സോടെ പ്രവർത്തിക്കേണ്ടത് രണ്ട് രാജ്യങ്ങളുടെയും താൽപര്യമാണ്. ഈ സന്ദർശനം വെറും മൂന്ന് മണിക്കൂർ മാത്രമായിരുന്നുവെങ്കിലും കുറച്ചു കാര്യങ്ങളിൽ വലിയ തീരുമാനങ്ങളുണ്ടായി. ഒന്നാമത്തേത് എൽ എൻ ജി ഡീലാണ്, പത്ത് വർഷത്തെ ഊർജ്ജ സുരക്ഷ. അടുത്തത് ഡിഫൻസ് പാർട്ട്ണർഷിപ്പ്, പ്രതിരോധ മേഖലയിലെ പുതിയ ഫ്രെയിം വർക്ക് ഉണ്ടായിട്ടുണ്ട്. സ്ട്രാറ്റജിക് ഓട്ടോണമി, രണ്ടു രാജ്യങ്ങളും തങ്ങളുടെ സ്വതന്ത്ര നിലപാടുകൾ ഉയർത്തിപ്പിടിക്കും. ഇനി യു പി ഐ ലിങ്കേജ് ആണ്. ക്രോസ് ബോർഡർ പേയ്മെന്റുകൾ എളുപ്പമാക്കാൻ ഇന്ത്യയുടെയും യു എ ഇയുടെയും പേയ്മെന്റ് പ്ലാറ്റ്ഫോമുകൾ തമ്മിൽ ബന്ധിപ്പിക്കും. അഞ്ചാമത്തേത് ന്യൂക്ലിയർ എനർജിയാണ്, ചെറിയ ന്യൂക്ലിയർ റിയാക്ടറുകളുടെ വികസനത്തിലുള്ള സഹകരണം. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമാണ്. എം ബി സിയുടെ ഈ ഒരു മിന്നൽ സന്ദർശനം കേവലം ഒരു സൗഹൃദ സന്ദർശനമായിരുന്നില്ല. ഇത് ആഗോള രാഷ്ട്രീയത്തിലെ വലിയ ചതുരംഗ കളിയുടെ ഭാഗമായിരുന്നു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യവും. ഇന്ത്യയെ തന്റെ ഏറ്റവും വിശ്വസ്തനായ പങ്കാളിയായിട്ടാണ് യു എ ഇ കാണുന്നത് എന്ന് ഈ മൂന്ന് മണിക്കൂർ തെളിയിക്കുന്നു. ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത് ആർട്ടിക് മേഖലയിലേക്കാണ്. മഞ്ഞുപാളികൾ നിറഞ്ഞ ഗ്രീൻലാൻഡിനെ ചൊല്ലി അമേരിക്കയും യൂറോപ്പും തമ്മിലൊരു വമ്പൻ പോര് തന്നെ തുടങ്ങിക്കഴിഞ്ഞു. American president Donald Trump Greenland വാങ്ങാനുള്ള തന്റെ ആഗ്രഹം പ്രകടിപ്പിച്ചതോടെ, അതും പരസ്യമായി പ്രകടിപ്പിച്ചതോടെ സംഗതി വെറും ഒരു ചർച്ചയല്ല, മറിച്ചൊരു നയതന്ത്ര പ്രതിസന്ധിയായി മാറുകയാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം അമേരിക്ക തങ്ങളുടെ നോറാഡ്, അതായത് North American Aerospace Defence Command യുദ്ധവിമാനങ്ങൾ ഗ്രീൻലാൻഡിലെ പിറ്റുഫിക് സ്പേസ് ബേസിലേക്ക് വിന്യസിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വെറും ഒരു ട്രെയിനിങ് ആണെന്ന് അമേരിക്ക പറയുമ്പോഴും ഇതിന് പിന്നിൽ വലിയ രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ടെന്ന് യൂറോപ്പ് ഭയപ്പെടുന്നു. ട്രംപിന്റെ ഈ നീക്കം വെറും വാക്കിൽ ഒതുങ്ങുന്നതല്ല. ഗ്രീൻലൻഡ് നൽകിയില്ല എങ്കിൽ ഡെൻമാർക്ക് അടക്കം എട്ട് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മേൽ വമ്പൻ താരിഫുകൾ ചുമത്തുമെന്നാണ് ട്രംപിന്റെ ഭീഷണി.
എന്താണ് ഗ്രീൻലൻഡിൽ ഇപ്പോൾ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ട്രംപ് ഈ ദ്വീപിന് പിന്നാലെ പായുന്നത്? ഗ്രീൻലൻഡ് വിൽക്കാനില്ലെന്ന് ഡെൻമാർക്ക് ആവർത്തിക്കുമ്പോഴും അമേരിക്ക എന്തിനാണ് അവിടെ സൈനിക സാന്നിധ്യം കൂട്ടുന്നത്? ട്രംപിന്റെ പുതിയ ഗ്രീൻലൻഡ് പ്ലാൻ ലോകത്തെ എങ്ങോട്ടാണ് നയിക്കുന്നത്? പരിശോധിക്കാം. ലോകം ഇപ്പോൾ മറ്റൊരു വലിയ നയതന്ത്ര പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. ഇത്തവണ എല്ലാ കണ്ണുകളും മഞ്ഞുപാളികൾ നിറഞ്ഞ ഗ്രീൻലാൻഡിലേക്കാണ്. American president Donald Trump Greenland സ്വന്തമാക്കാനുള്ള തന്റെ താൽപര്യം വീണ്ടും പരസ്യമാക്കിയതോടെ ആർട്ടിക് മേഖലയിൽ വലിയ പ്രക്ഷോഭങ്ങളാണ് നടക്കുന്നത്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം അമേരിക്ക തങ്ങളുടെ മിലിറ്ററി എയർക്രാഫ്റ്റുകൾ ഗ്രീൻലാൻഡിലെ തന്ത്രപ്രധാനമായ പിറ്റഫിക് എയർബേസിലേക്ക് അയച്ചു കഴിഞ്ഞു. ഈ നീക്കം ഡെൻമാർക്കിനെയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെയും വല്ലാതെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. ഗ്രീൻലാൻഡിലെ പിറ്റഫിക് സ്പേസ് ബേസ് പണ്ട് ത്യൂൾ എയർബേസ് എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അമേരിക്കയുടെ മിസൈൽ ഷീൽഡിന്റെ ഹൃദയഭാഗമാണിത്. അമേരിക്കയുടെ പ്രതിരോധ സംവിധാനത്തിൽ ഇതിന് വലിയൊരു സ്ഥാനമുണ്ട്. നോർത്ത് പോളിന് തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ എയർബേസ് അമേരിക്കയെ ലക്ഷ്യം വെച്ച് വരുന്ന മിസൈലുകളെ മുൻകൂട്ടി തിരിച്ചറിയാനുള്ള റേഡാർ സംവിധാനങ്ങളുടെ കേന്ദ്രമാണ്. ഇപ്പോൾ അവിടെ അമേരിക്ക യുദ്ധവിമാനങ്ങൾ ഇറക്കുന്നത് യൂറോപ്പിനെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ട്. കാരണം ഇത് തങ്ങളുടെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമായാണ് ഡെൻമാർക്കും ഗ്രീൻലൻഡും കാണുന്നത്. എന്നാൽ ഡെൻമാർക്കിന് ഒറ്റയ്ക്ക് ഈ പ്രദേശം സംരക്ഷിക്കാൻ കഴിയില്ല എന്നും റഷ്യയുടെയും ചൈനയുടെയും ഭീഷണി നേരിടാൻ അമേരിക്ക തന്നെ അവിടെ വരണമെന്നുമാണ് ട്രംപിന്റെ വാദം. റഷ്യയുടെയും ചൈനയുടെയും നീക്കങ്ങൾ നിരീക്ഷിക്കാൻ ഇതിലും മികച്ചൊരു ലൊക്കേഷൻ വേറെയില്ല. ഇപ്പോൾ അവിടെ അധികമായി യുദ്ധവിമാനങ്ങൾ വിന്യസിക്കുന്നത് കേവലം പരീക്ഷണങ്ങൾക്കല്ല, മറിച്ച് ആർട്ടിക് മേഖലയിൽ തങ്ങളുടെ ഡോമിനൻസ്, അതായത് മേധാവിത്വം ഉറപ്പിക്കാനാണെന്ന് വ്യക്തമാണ്. ഇതിനെതിരെയാണ് നോർവേയും ഫിൻലൻഡും അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. പ്രസിഡന്റ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഗ്രീൻലൻഡ് എന്നത് വെറുമൊരു മഞ്ഞുദ്വീപല്ല, അത് പ്രകൃതി വിഭവങ്ങളുടെ വലിയൊരു ഖനിയാണ്. ഗ്രീൻലൻഡ് അമേരിക്കയുടെ ഭാഗമായി കഴിഞ്ഞാൽ ആർട്ടിക്കിലെ കപ്പൽ പാതകളും ധാതു സമ്പത്തും തങ്ങൾക്ക് സ്വന്തമാക്കാമെന്ന് അദ്ദേഹം കരുതുന്നു. എന്നാൽ ഡെൻമാർക്ക് പ്രധാനമന്ത്രി വളരെ കർക്കശമായ ഭാഷയിൽ മറുപടി നൽകി കഴിഞ്ഞു. Greenland is not for sale. Greenland ഒരു സ്വയംഭരണ പ്രദേശമാണ് എന്നും അതിന്റെ പരമാധികാരം ചോദ്യം ചെയ്യാൻ ആർക്കും അധികാരമില്ലെന്നുമാണ് യൂറോപ്യൻ യൂണിയന്റെ നിലപാട്. ഇതിനിടെ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ട്രംപ് ഒരു മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഈ പ്രശ്നം കൂടുതൽ വഷളായത് അങ്ങനെയാണ്. ഗ്രീൻലൻഡ് കൈമാറാൻ വിസമ്മതിക്കുന്ന Denmark, Norway, Sweden, France, Germany, U K തുടങ്ങിയ എട്ട് രാജ്യങ്ങൾക്ക് മേൽ പത്ത് ശതമാനം മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ താരിഫ് ചുമത്തുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചതോടെയാണ്. ഫെബ്രുവരി ഒന്നിന് ഈ താരിഫുകൾ പ്രാബല്യത്തിൽ വരും. ട്രംപിന്റെ വാക്കുകൾ കടമെടുത്താൽ ഗ്രീൻലൻഡ് വിൽക്കാൻ നിങ്ങൾ തയ്യാറാകുന്നത് വരെ ഈ താരിഫ് തുടരും. ഇത് ലോക വിപണിയിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. സ്വർണത്തിന്റെയും വെള്ളിയുടെയും വില കുതിച്ചുയരാൻ പോലും ഈ ഗ്രീൻലൻഡ് ഫിയർ കാരണമായിട്ടുണ്ട്. ഒപ്പം ഇത് അമേരിക്കയും യൂറോപ്പും തമ്മിലുള്ള ഒരു വ്യാപാര യുദ്ധത്തിന് വഴിവെക്കുമോ എന്ന ഭീതിയിലാണ് ലോകം തന്നെ. രസകരമായ കാര്യം ഇതാണ്, സൈനിക സഹകരണത്തിന്റെ കാര്യത്തിൽ ഡെൻമാർക്കിന് അമേരിക്കയുമായി വലിയ വിയോജിപ്പില്ല എന്നതാണ്. അമേരിക്കൻ വിമാനങ്ങൾ ഗ്രീൻലാൻഡിൽ എത്തുന്നതിനോടോ അല്ലെങ്കിൽ അവിടെ മിലിറ്ററി ഡ്രിൽസ് നടത്തുന്നതിനോടോ അവർക്ക് എതിർപ്പില്ല. പക്ഷേ ഒരു വ്യവസ്ഥയുണ്ട്, ഗ്രീൻലാൻഡ് ഡെൻമാർക്കിന്റെ ഭാഗമായി തന്നെ തുടരണം. അമേരിക്കയുടെ ഈ നീക്കം ആർട്ടിക്കിലെ സുരക്ഷ വർദ്ധിപ്പിക്കാനാണോ അതോ പതുക്കെ ഗ്രീൻലാൻഡിനെ കൈക്കലാക്കാനാണോ എന്നാണ് ഇപ്പോൾ ഉയർന്ന പ്രധാന ചോദ്യം. ഫ്രാൻസും ജർമ്മനിയും ഇതിനകം തന്നെ ഡെൻമാർക്കിന് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
തങ്ങളുടെ സുഹൃത് രാജ്യത്തിന്റെ ഭൂമി തട്ടിയെടുക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന് മാക്രോൺ അടക്കമുള്ള നേതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വിഷയം വെറുമൊരു വാക്കേറ്റമായി ഒതുങ്ങുന്നില്ലെന്ന് ഉറപ്പാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ നേറ്റോ രാജ്യങ്ങൾ ഗ്രീൻലാൻഡിലേക്ക് തങ്ങളുടെ നിരീക്ഷകരെ അയക്കാൻ സാധ്യതയുണ്ട്. ആർട്ടിക് മേഖലയിൽ റഷ്യയും തങ്ങളുടെ സാന്നിധ്യം കൂട്ടുന്ന സാഹചര്യത്തിൽ ഗ്രീൻലാൻഡ് ഒരു ഗ്ലോബൽ ബാറ്റിൽ ഗ്രൗണ്ടായി മാറുമോ എന്ന ആശങ്കയും ശക്തമാണ്. അമേരിക്കൻ കോൺഗ്രസിലും ഇതിനെതിരെ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഡെൻമാർക്കുമായുള്ള ബന്ധം വഷളാക്കുന്നത് അമേരിക്കയുടെ തന്നെ സുരക്ഷയെ ബാധിക്കുമെന്ന് ഒരു വിഭാഗം നേതാക്കൾ മുന്നറിയിപ്പ് നൽകുന്നു. ഗ്രീൻലാൻഡ് എന്നത് കേവലം മഞ്ഞുമൂടിയ ഒരു ദ്വീപല്ല, മറിച്ച് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ജിയോ പൊളിറ്റിക്കൽ യുദ്ധഭൂമിയാണ്. അമേരിക്കയുടെ സമ്മർദ്ദത്തിന് ഡെൻമാർക്ക് വഴങ്ങുമോ, അതോ യൂറോപ്പും അമേരിക്കയും തമ്മിൽ ഒരു വലിയ സാമ്പത്തിക യുദ്ധം തുടങ്ങുമോ? വരും ദിവസങ്ങൾ നിർണായകമാണ്. ട്രംപിന്റെ ഈ ഒരു റിയൽ എസ്റ്റേറ്റ് താല്പര്യം ലോക സമാധാനത്തെ എങ്ങനെ ബാധിക്കുമെന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. അപ്പോൾ ലോകമെമ്പാടും വലിയ സംഘർഷങ്ങളും മാറ്റങ്ങളും നടക്കുന്നുണ്ടെങ്കിലും ഇതിനിടയിൽ സമാധാനത്തിന്റെയും സഹകരണത്തിന്റെയും പുതിയ വഴികളും തുറക്കുന്നുണ്ട്. ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങൾ തങ്ങളുടെ നയതന്ത്രത്തിലൂടെ സമാധാനത്തിന്റെ ഒരു പാലമായി പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നു എന്നത് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. പോളണ്ടുമായി വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയെട്ട് ആക്ഷൻ പ്ലാൻ സാങ്കേതിക വിദ്യയിലും വ്യാപാരത്തിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ആർട്ടിക്കിലും മിഡിൽ ഈസ്റ്റിലും സമാധാനം പുനഃസ്ഥാപിക്കാൻ നയതന്ത്ര ചർച്ചകൾക്ക് കഴിയുമെന്ന് പ്രത്യാശിക്കാം. ഈ വലിയ മാറ്റങ്ങൾക്കിടയിലും ലോകം കൂടുതൽ സന്തുലിതവും നീതിയുക്തവുമാകുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് മുന്നോട്ട് പോകാം. Good night.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.